Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ ഏഴാമത്തെ പാഠമായ നാം ജീവിക്കുന്ന ലോകം എന്ന പാഠത്തിൻ്റെ Explanation വീഡിയോൻ്റെ പാർട്ട് ടു വീഡിയോ ആണ്. അപ്പോൾ പാർട്ട് വണ്ണിൽ നമ്മളെന്താണ് ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണെന്ന് നോക്കി, പിന്നെ രാത്രിയും പകലും ഉണ്ടാകുന്നത് എങ്ങനെയെന്നൊക്കെ നോക്കി അല്ലേ. ഇനി അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്ക് നമ്മുടെ രാജ്യം ഇന്ത്യ. അപ്പം നമ്മുടെ രാജ്യം ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഏതാണ്? ഇന്ത്യ. ടീച്ചറെ, എന്തിനാണ് ഗ്ലോബിൻ്റെ ഗ്ലോബിൽ കരഭാഗത്ത് ഇത്രയും നിറങ്ങൾ? സയാൻ ചോദിച്ചു. ഓരോ നിറവും ഓരോ രാജ്യത്തെ സൂചിപ്പിക്കുന്നു, ടീച്ചർ പറഞ്ഞു. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു ഭൂമിയുടെ ലഘുമാതൃകയാണ് ഗ്ലോബ്. അപ്പം ആ ഗ്ലോബിൽ എന്താണ് കടൽ ഭാഗത്തിന് എന്താണ് നീല നിറവും കരഭാഗത്തിന് പല നിറങ്ങളുമാണെന്ന് പറഞ്ഞു. അപ്പം സയാൻ്റെ സംശയമാണ് കരഭാഗത്തിന് എന്തിനാണ് ഇത്രയും നിറങ്ങൾ കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഓരോ നിറങ്ങളും എന്താണ് ഓരോ രാജ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അവിടെ എന്താ ഗ്ലോബിൽ കണ്ടോ ഒരു ചുവന്ന വട്ടത്തിനുള്ളിലാക്കി വെച്ചിട്ടുള്ളത് ആരെയാണ്? നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയെയാണ്. അപ്പം ഗ്ലോബിൽ ഇന്ത്യനെയാണ് അവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും കണ്ടില്ലേ? ഇനി നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിലൊക്കെ ഇങ്ങനെ ഗ്ലോബ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മതി ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്ന്. ഇനി അവിടെ മറ്റൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണ്? നമ്മുടെ ഇന്ത്യയുടെ അതിർത്തീനെ എന്താണ് ഒരു കടലാസിലേക്ക് വരച്ചിരിക്കുകയാണ്. അതിർത്തി ഭാഗങ്ങൾ മാത്രം എന്താണ് ഒരു കടലാസിലേക്ക് വരച്ചപ്പോൾ ഈ രൂപം കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ രൂപം. അപ്പം ഇങ്ങനെ കടലാസിലേക്ക് പകർത്തി വരച്ചിട്ടുള്ള ഈ രൂപത്തിനെയാണ് നമ്മൾ ഭൂപടങ്ങൾ എന്ന് ഭൂപടം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ രാജ്യത്തിൻ്റെയും ഇങ്ങനെ കടലാസിലേക്ക് അതിൻ്റെ രൂപങ്ങൾ വരച്ച് അതിനെ നമ്മൾ ആ രാജ്യത്തിൻ്റെ ഭൂപടം എന്നാണ് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ എന്താണ് ഭൂപടങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക്ക് ദേശീയ പതാക. നിങ്ങളെല്ലാവരും നമ്മുടെ ദേശീയ പതാക കണ്ടിട്ടുണ്ടാവും അല്ലേ? ദേശീയ പതാകയിൽ എത്ര നിറങ്ങളാണുള്ളത്? മൂന്ന് നിറങ്ങൾ അല്ലേ? അപ്പോൾ നമുക്കത് നോക്കാം. ഇന്ത്യയുടെ ദേശീയ പതാക നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച എന്നീ നിറങ്ങളോട് കൂടിയതാണ് ഇന്ത്യൻ ദേശീയ പതാക. അപ്പം നമ്മുടെ ദേശീയ പതാകയിലുള്ള മൂന്ന് നിറങ്ങൾ ഏതൊക്കെയാണ്? കുങ്കുമം, വെള്ള, പച്ച. കുങ്കുമം എന്താണ് മുകളിലായിട്ടാണ്, താഴെയായിട്ട് പച്ച, മധ്യഭാഗത്ത് നീല നിറത്തിൽ ഇരുപത്തിനാല് ആരക്കാലുകളുള്ള അശോക ചക്രവുമുണ്ട്. അപ്പോൾ ഇത് കൂടാതെ എന്താണ് ആ വെള്ള നിറത്തിൽ എന്താണ് ഒരു നീല നിറത്തിലുള്ള അശോക ചക്രമുണ്ട്. അതിന് എത്ര ആരക്കാലുകളാണുള്ളത്? ഇരുപത്തിനാല്. അപ്പോൾ അതാണ് നമ്മുടെ ദേശീയ പതാക. അപ്പം നമ്മുടെ ദേശീയ പതാകയിൽ മൊത്തം മൂന്ന് നിറങ്ങളാണുള്ളത്. കുങ്കുമം മുകളിൽ, വെള്ള നടുവിൽ, പച്ച താഴ്ഭാഗത്തായി. പിന്നെ നടുവിലായിട്ട് എന്താണ് ഒരു അശോക ചക്രമുണ്ട്. അതെന്ത് നിറത്തിലാണ്? നീല നിറത്തിലാണ്. അതിന് ഇരുപത്തിനാല് ആരക്കാലുകളാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ദേശീയ പതാക. ക്ലാസ്സിൽ കൂട്ടുകാരുമൊത്ത് ശരിയായ അളവിലുള്ള ദേശീയ പതാക തയ്യാറാക്കൂ. ഇതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു ചില അടയാളങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ദേശീയ പതാകേനെ കൂടാതെ നമ്മുടെ രാജ്യത്തിന് എന്താണ് സ്വന്തമായിട്ട് ചിഹ്നമുണ്ട്, അതേപോലെ പുഷ്പമുണ്ട്, മൃഗമുണ്ട്. ഇനി അതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എന്താണ് നമ്മുടെ ദേശീയ പുഷ്പം? അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമര. പിന്നെ ദേശീയ മൃഗം കടുവ. ദേശീയ ചിഹ്നം അവിടെ കൊടുത്തിട്ടുണ്ട്, ഏതാണ്? അശോക സ്തംഭം എന്നാണ് പറയുക. പിന്നെ ദേശീയ പക്ഷി മയിൽ, ദേശീയ വൃക്ഷം ആൽമരം. ഇനി അടുത്തത് നമ്മുടെ സംസ്ഥാനം. അപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൽ എന്താണ് ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ഒരുപാട് സംസ്ഥാനങ്ങൾ ചേർന്നിട്ടാണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം രൂപം കൊണ്ടത്. അതിൽ നമ്മുടെ സംസ്ഥാനം ഏതാണ്? കേരളം. അങ്ങനെ കേരളം കൂടാതെ വേറെയും ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ആ സംസ്ഥാനങ്ങളൊക്കെയാണ് ഈ ഇന്ത്യയുടെ ഭൂപടത്തിൽ കാണിച്ചിട്ടുള്ളത്. ഇന്ത്യയെ വിവിധ സംസ്ഥാനങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഭാഷയിലും വേഷത്തിലും ജീവിത രീതികളിലും ഓരോ സംസ്ഥാനവും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയിലുള്ള ഓരോ സംസ്ഥാനങ്ങളിലും എന്താണ് ഓരോ ഭാഷയും വേഷവും പിന്നെ അതുപോലെ തന്നെ ജീവിത രീതിയാണുള്ളത്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായിരിക്കണം എന്നില്ല പഞ്ചാബിലും രാജസ്ഥാനിലുള്ള ആളുകൾ കഴിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളാവില്ല അവർ ധരിക്കുക. അങ്ങനെ ഓരോ സംസ്ഥാനത്തിലുള്ള ആൾക്കാരുടെയും വേഷവും ഭാഷയും ജീവിത രീതിയും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനം ഏതാണ്? കേരളം. അപ്പോൾ ആ ഭൂപടത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് കേരളത്തിൻ്റെ സ്ഥാനം. ആ ചുവന്ന വട്ടത്തിനുള്ളിലാക്കി വെച്ചിട്ടുള്ളതാണ് കേരളം. തന്നിരിക്കുന്ന ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം കണ്ടെത്തും. അപ്പം അതാണ്, അവിടെയാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിനെ കുറിച്ചാണ്. ഇന്ത്യയുടെ ആകെ ഭാഗവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറിയൊരു ഭാഗം മാത്രമാണ് കേരളം. പ്രധാനമായും മലയാളം സംസാരിക്കുന്നവരുടെ പ്രദേശം എന്ന നിലയിലാണ് കേരളം രൂപം കൊണ്ടത്. അപ്പോൾ നമ്മുടെ സംസ് നമ്മുടെ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിലത്തെ ഭാഷ എന്താണ്? മലയാളം. അപ്പോൾ മലയാളം സംസാരിക്കുന്നവരുടെ പ്രദേശം എന്ന നിലയിലാണ് കേരളം എന്ന സംസ്ഥാനം രൂപം കൊണ്ടത്. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? നമ്മുടെ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനത്തിനോട് തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അതായത് ആ ഇന്ത്യയുടെ ഭൂപടത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കർണാടകയും തമിഴ്നാടുമാണെന്ന്. ഇനി നമ്മൾ കേരളത്തിനെ കുറിച്ച് നോക്കാൻ പോകണം. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഭൂപടം. കേരളത്തിൽ കണ്ടോ ഒരുപാട് വ്യത്യസ്ത നിറങ്ങളിൽ എന്താണ് കുറേ സ്ഥലങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്താണ് കേരളത്തിലെ ജില്ലകളാണ്. അപ്പോൾ കേരളത്തിന് എന്താണ് ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് പല ജില്ലകളായിട്ടും തിരിച്ചിട്ടുണ്ട്. ഇനി എന്നാണ് കേരളപ്പിറവി ദിനം? കേരളപ്പിറവി ദിനം നമ്മൾ ആഘോഷിക്കുന്നത് നവംബർ ഒന്നിനാണ്. കേരളപ്പിറവി ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാലയത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്താം? സംഘഗാനങ്ങൾ ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ചിത്രരചന മത്സരം ഉണ്ടാവും, കാർട്ടൂൺ മത്സരം ഉണ്ടാവും, പിന്നെ അതുപോലെ ക്വിസ് മത്സരം ഉണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള മത്സരങ്ങളും പിന്നെ പ്രബന്ധ മത്സരം ഉണ്ടാവും. അങ്ങനെ കേരളത്തെ ഭരണ സൗകര്യത്തിനായി വിവിധ ജില്ലകളായി തിരിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഭൂപടം നോക്കി ജില്ലകളെ വേർതിരിച്ചറിയാം. അപ്പോൾ കേരളത്തിന് എന്താണ് ഒരുപാട് ജില്ലകളാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ജില്ലകളാക്കി തിരിച്ചിട്ടുള്ളത് എന്താണ്? ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളതാണ് കേരളത്തിലെ ജില്ലകൾ. കേരളത്തിൽ എത്ര ജില്ലകളാണുള്ളത്? പതിനാല് ജില്ല. അപ്പം നമ്മുടെ രാജ്യം ഇന്ത്യ, ആ ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതാണ് നമ്മുടെ സംസ്ഥാനം. ഇനി നമ്മുടെ ആ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് ജില്ലകളാൽ നിർമ്മിതമായതാണ് നമ്മുടെ സംസ്ഥാനം. ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജില്ലകളാക്കി തിരിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ പതിനാല് ജില്ലകളാണ് ഉള്ളത്. ഇനി ജില്ലകളെ ക്രമമായി പട്ടികയിൽ എഴുതും. ഇനി ഇവിടെ എന്താണ്? ആ ജില്ലകളുടെ ക്രമമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴത്തുനിന്ന് മോളിലേക്കാണ്, ആ ഭൂപടത്തിൽ താഴത്തുനിന്ന് മോളിലേക്കാണ് എഴുതിയിട്ടുള്ളത്. ഫസ്റ്റ് തിരുവനന്തപുരം, രണ്ട് കൊല്ലം, മൂന്ന് പത്തനംതിട്ട, നാല് ആലപ്പുഴ, അഞ്ച് കോട്ടയം, ആറ് ഇടുക്കി, ഏഴ് എറണാകുളം, എട്ട് തൃശ്ശൂർ, ഒമ്പത് പാലക്കാട്, പത്ത് മലപ്പുറം, പതിനൊന്ന് കോഴിക്കോട്, പന്ത്രണ്ട് വയനാട്, പതിമൂന്ന് കണ്ണൂർ, പതിനാല് കാസർഗോഡ്. കേരളത്തിലെ ഭൂപടം പകർത്തി വരച്ച് നിങ്ങളുടെ ജില്ലക്ക് നിറം നൽകൂ. ഭൂപടം നിരീക്ഷിച്ച് താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കടൽ തീരമുള്ളത് ഏതെല്ലാം ജില്ലകൾക്കാണ്? അപ്പോൾ അതിൽ കടൽ തീരം കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഭൂപടത്തിൻ്റെ സൈഡിലായി നീല നിറത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കടൽ തീരത്തിൻ്റെ ഭാഗം. അപ്പം അതിനോട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയെന്ന് നോക്കിയാൽ മതി.
അപ്പോൾ ഏതൊക്കെ ജില്ലകളാണുള്ളത്? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഇത്രയും ജില്ലകളിലാണ് കടലുള്ളത്. ഓക്കെ, ഇനി നിങ്ങളുടെ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഭൂപടം നോക്കി നിങ്ങളുടെ ജില്ല ഏതാണോ അതിന് തൊട്ടടുത്ത് കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ് അവിടെ എഴുതി ചേർക്കുക. പിന്നെ ആ ബോക്സിലൊരു ആക്ടിവിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ അവിടെ അടുത്തതൊരു പദപ്രശ്നം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ചോദ്യങ്ങളാണ് ഇതൊക്കെ. അത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴ. പതിനാല് ജില്ലകളാണുള്ളത്, അതിൽ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. രണ്ട്, കടൽ തീരമുണ്ട്, വയനാടും മലപ്പുറവും അയൽ ജില്ലകൾ. ഇതൊക്കെ നമുക്ക് ആ മാപ്പ് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ, കേരളത്തിൻ്റെ ഭൂപടം നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും. കടൽ തീരമുണ്ട്, വയനാടും മലപ്പുറവും അയൽ ജില്ലകൾ. ആ ജില്ല ഏതാണ്? കോഴിക്കോട്. ഇനി കൊല്ലം ആലപ്പുഴ ജില്ലകളുമായി അതിർത്തിയുണ്ട്. അത് ഏത് ജില്ലക്കാണ്? പത്തനംതിട്ട. തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ല വയനാട്. കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം രണ്ടെണ്ണം ഉണ്ട്, തമിഴ്നാടുണ്ട് കർണാടകയുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇനി താഴേക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മലപ്പുറം തൃശ്ശൂർ ജില്ലകളോട് ചേർന്ന് കിടക്കുന്ന കിടക്കുന്നു. ഏത് ജില്ലയാണ്? പാലക്കാട്. മൂന്ന്, മറ്റു ജില്ലകളാൽ ചുറ്റപ്പെട്ടതാണ് കോട്ടയം. കേരളത്തിൻ്റെ ഒരറ്റത്താണ് സ്ഥാനം തിരുവനന്തപുരം. ഒരു വശത്ത് കടൽ, മറുവശത്ത് കർണാടക. മൂന്ന് അയൽ ജില്ലകൾ ഏതാണ്? കണ്ണൂർ. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ തമിഴ്നാട്, അപ്പോൾ നമുക്കിവിടെ കർണാടക എഴുതാം.
മലപ്പുറവും പാലക്കാടും തൊട്ടടുത്ത ജില്ലകൾ തൃശ്ശൂർ. കേരളത്തോട് ചേർന്നിട്ടുള്ള കടൽ അറബിക്കടൽ. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അവിടെ കുറേ കുട്ടികൾ എന്താണ് പ്ലക്കാർഡ് പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്താ നോക്കാം. നിങ്ങളുടെ ജില്ലയെക്കുറിച്ച് താഴെ പറയുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി പട്ടിക തയ്യാറാക്കുക. അപ്പോൾ അവിടെ എന്താണ് കുട്ടികൾ പിടിച്ച് നിൽക്കുന്ന ഓരോ പ്ലക്കാർഡിൽ ഓരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി നിങ്ങളുടെ ജില്ലകളെക്കുറിച്ചുള്ള വിവരങ്ങൾ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ജില്ലയുടെ പേര് എഴുതുക, ആസ്ഥാനം എഴുതുക, പിന്നെ അവിടെ വരുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിൻ്റെ അടുത്ത് കിടക്കുന്ന ജില്ലകൾ, അതാണ് അയൽ ജില്ലകൾ, പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങൾ, പിന്നെ കടൽ തീരം ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് അവിടെ ടിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത ടോപ്പിക്ക് കേരളത്തിൻ്റെ ഭൂപ്രകൃതി. അതിൻ്റെ കേരളത്തിൻ്റെ ഒരു ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ്? വ്യത്യസ്ത നിറങ്ങളിലാണ് അല്ലേ കേരളത്തിൻ്റെ ഭൂപടത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മൂന്നായി തരംതിരിക്കാം: മലനാട്, ഇടനാട്, തീരപ്രദേശം. അപ്പോൾ അതാണ് അവിടെ പല നിറങ്ങളിൽ കാണിച്ചിട്ടുള്ളത്. മലനാടിന് എന്താണ്? പച്ച നിറം. ഇടനാട് വരുന്ന ഭാഗത്ത് ഒരു നീല നിറം, ലൈറ്റ് നീല നിറം, മഞ്ഞ നിറം തീരപ്രദേശം.
കേരളത്തിലെ ഭൂപ്രകൃതിയെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളും ഒരുപോലെയാണോ? അല്ലാല്ലേ. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള പ്രദേശങ്ങളാണ് കേരളത്തിലുള്ളത്. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. അപ്പം മലനാട് എന്ന് പറഞ്ഞാൽ മല, ഇങ്ങനെ മലയോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ് മലനാട്. തീരപ്രദേശം എന്ന് പറഞ്ഞാൽ കടലിനോട് ചേർന്ന ഭാഗം. ഇടനാട് എന്ന് പറഞ്ഞാൽ രണ്ടിനും ഇടയിലുള്ളത്. അപ്പം കടലിനോട് ചേർന്നുള്ള പ്രദേശത്തെ തീരപ്രദേശമെന്നും മലയോട് ചേർന്നുള്ള പ്രദേശത്തെ മലനാടെന്നും വിളിക്കും. ഇവയ്ക്കിടയിലുള്ള പ്രദേശത്തെ ഇടനാടെന്നും വിശേഷിപ്പിക്കും. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ നമുക്ക് എന്താണ് മൂന്നായി തരംതിരിക്കാം: മലനാട്, ഇടനാട്, തീരപ്രദേശം. തീരപ്രദേശം എന്ന് പറഞ്ഞാൽ കടലിനോട് ചേർന്ന ഭാഗം, മലനാട് എന്ന് പറഞ്ഞാൽ മലയോട് ചേർന്ന ഭാഗം, രണ്ടിനും ഇടയിലുള്ള ഭാഗമാണ് ഇടനാട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്ത് പറയാം? കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളും ഒരുപോലെയല്ല. ഇനി അവിടെ എന്താണ് ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്തിൻ്റെ ചിത്രമാണിത്? ചിത്രത്തിൽ കൃഷി എന്താണ്? ഒരു തേയിലത്തോട്ടം, തേയിലത്തോട്ടത്തിൽ കൃഷി ചെയ്യുന്നതിനെയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ചിത്രത്തിലെ കൃഷി എന്താണ്? തേയില. ഏത് പ്രദേശത്തായിരിക്കും ഇത്തരം കൃഷി ഉണ്ടായിരിക്കുക? മലനാട്. ഇപ്പോൾ നിങ്ങൾ ഈ വയനാട്, മൂന്നാർ അവിടേക്കൊക്കെ പോയാൽ ഈ കാഴ്ച കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റും. എല്ലായിടത്തും ഒരേ തരം വിളയായിരിക്കുമോ കൃഷി ചെയ്യുന്നത്? ഇപ്പം നമ്മുടെ കേരളത്തിലെ എല്ലാ ഭാഗത്തും ഒരേ തരം വിളയായിരിക്കും കൃഷി ചെയ്യുക? അല്ല. എന്താണ് കാരണം? ഓരോ ഭാഗത്തെ കൃഷിയും അവിടുത്തെ എന്താണ് മണ്ണിനെയും കാലാവസ്ഥയെയും അനുസരിച്ചായിരിക്കും. ഇനി മറ്റൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിലെ തൊഴിൽ ഏതാണ്? കൂടുതൽ പേർ ഈ തൊഴിൽ ചെയ്യുന്നത് ഏത് പ്രദേശത്താണ്? അപ്പോൾ ചിത്രത്തിലെ തൊഴിൽ എന്താണ്? മത്സ്യബന്ധനം. തീരപ്രദേശത്തുള്ള ആളുകളാണ് ഈ ജോലി ചെയ്യുന്നത്. ഒരു പ്രദേശത്തുള്ള തൊഴിലുകൾക്ക് അവിടുത്തെ സവിശേഷതകളുമായി ബന്ധമുണ്ട്. ചില തൊഴിലുകൾ എല്ലാ പ്രദേശത്തും ഉള്ളവയാണ്, എന്നാൽ ചിലത് തീരപ്രദേശത്ത് മാത്രമുള്ളവയാണ്. മലനാട്ടിലും ഇടനാട്ടിലും മാത്രമുള്ള തൊഴിലുകളുമുണ്ട്. നിങ്ങളുടെ പ്രദേശത്തിൻ്റെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തൊഴിലുകളുണ്ടോ എന്ന് കണ്ടെത്തൂ. അപ്പം നിങ്ങൾ കണ്ടെത്തി എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിലുള്ളത്.
നമ്മുടെ ഇന്ത്യനെ കുറിച്ച് പറഞ്ഞു, കേരളത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ പാഠത്തിലെ വിലയിരുത്താൻ പ്രവർത്തനം നോക്കാം. അപ്പം അതിൽ ഒന്നാമത്തെ ചോദ്യം, ശരിയായത് വട്ടത്തിലാക്കും. അപ്പോൾ ഒന്നാമത്തത് എന്താണ്? നമ്മുടെ ദേശീയ മൃഗം. നമ്മുടെ ദേശീയ മൃഗം ഏതാണ്? അവിടെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, ആന, കടുവ, സിംഹം. ഇതിലേതാണ് നമ്മുടെ ദേശീയ മൃഗം? കടുവ അല്ലേ. ഇനി രണ്ടാമത്തത്, ഗ്ലോബിൽ കടൽ ഭാഗം ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം നീലയാണോ പച്ചയാണോ മഞ്ഞയാണോ? നീല. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കടലിനോട് ചേർന്നുള്ള പ്രദേശം മലനാടാണോ ഇടനാടാണോ തീരപ്രദേശമാണോ? തീരപ്രദേശം. അപ്പം ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തത്, ശരിയോ തെറ്റോ. താഴെ എന്താണ് കുറച്ച് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അത് ശരിയാണോ തെറ്റാണോ എന്ന് മാർക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തത് എന്താണ്? ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രമാണ് സൂര്യൻ. അത് ശരിയാണോ? അത് ശരിയാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമാണ് സൂര്യൻ. ഇനി രണ്ടാമത്തത്, നമ്മുടെ തലക്ക് മുകളിൽ മാത്രമാണോ ആകാശമുള്ളത്? അത് തെറ്റാണ് അല്ലേ. ആകാശമുള്ളത് അത് തെറ്റാണ്. നമുക്ക് തലക്ക് മുകളിൽ മാത്രമല്ല, അതായത് നമുക്ക് ചുറ്റും, ഭൂമിക്ക് ചുറ്റുമാണ് ആകാശം ഉള്ളത്. ഇനി മൂന്നാമത്തത്, സൂര്യനും ചന്ദ്രനും ഒരേ വലുപ്പമാണ്. അത് തെറ്റാണ് അല്ലേ. സൂര്യനേക്കാൾ എത്രയോ ചെറുതാണ് ചന്ദ്രൻ. ഇനി നാല്, ഭൂമിയിൽ കരഭാഗത്തിൻ്റെ ഇരട്ടിയിലധികം കടലുണ്ട്. അത് ശരിയാണ് അല്ലേ. ഇനി അഞ്ച്, സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു. അത് തെറ്റാണ്. സൂര്യൻ കറങ്ങുന്നില്ല, ഭൂമിയാണ് കറങ്ങുന്നത്. അപ്പം അതുകൊണ്ടാണ് പകലും രാത്രിയും ഉണ്ടാവുന്നത്. സൂര്യന് നേരെ വരുന്ന ഭൂമിയുടെ ഭാഗത്ത് പകലും മറ്റു ഭാഗത്ത് എന്തായിരിക്കും? രാത്രിയുമായിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അതാണ്, ഇന്ത്യയിൽ രാത്രിയായിരിക്കുമ്പോൾ അമേരിക്കയിൽ രാത്രിയായിരിക്കും. അതും തെറ്റാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് കളങ്ങൾ പൂർത്തിയാക്കൂ. അപ്പോൾ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് എത്തത് കേരളത്തിൽ കടൽ തീരമുള്ളത്. അപ്പോൾ കേരളത്തിൽ ഏതൊക്കെ ജില്ലകളിലാണ് കടലുള്ളത്? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. അടുത്തത് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നവ. അപ്പം ഏതൊക്കെ സംസ് ഏതൊക്കെ ജില്ലകളാണ് കേരളത്തിലെ ജില്ലകളാണ് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നത്? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, ഇടുക്കി, മലപ്പുറം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കർണാടകയുമായി അതിർത്തി പങ്കിടുന്നത് ഏതൊക്കെയാണ്? വയനാട്, കാസർഗോഡ്. പിന്നെ അടുത്തത് കടൽ തീരമില്ലാത്തതും അയൽ സംസ്ഥാനവുമായി അതിർത്തി പങ്കിടാത്തതുമായിട്ടുള്ള ജില്ല കോട്ടയം. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വിവിധ തൊഴിലുകൾക്ക് നേരെയായി നൽകിയിട്ടുള്ള കളങ്ങൾക്ക് സൂചന അനുസരിച്ച് നിറം നൽകും. അപ്പോൾ അവിടെ എന്താണ് മൂന്ന് കളർ കൊടുത്തിട്ടുണ്ട്. അപ്പം നീല കളറിൽ എന്താണ് തീരപ്രദേശത്ത്, ചുവപ്പ് കളറിൽ മലനാട്ടിലും ഇടനാട്ടിലും, പച്ച കളറിൽ എല്ലാ പ്രദേശത്തും. അതായത് താഴെ എന്താണ് കുറച്ച് തൊഴിലുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഏത് പ്രദേശത്ത് ചെയ്യുന്ന തൊഴിലുകളാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിനനുയോജ്യമായത് നിറം ആ കള്ളിയിൽ കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ നിറം കൊടുത്താൽ മതി. ഞാനതിന് പകരം തീരപ്രദേശത്താണെങ്കിൽ ബ്ലൂ കളറിൽ, അപ്പോൾ ബി എന്ന് എഴുതിയിട്ടുണ്ട്. മലനാട്ടിലും ഇടനാട്ടിലാണെങ്കിൽ റെഡ് കളറിലേ കൊടുക്കേണ്ടത്, അപ്പോൾ അവിടെ ആർ എന്നാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാ പ്രദേശത്തും എന്നുള്ളതിന് ഗ്രീൻ കളറാണ്, അപ്പോൾ ഇതിന് ജി എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെയൊക്കെ കളർ കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് കന്നുകാലി വളർത്തൽ. അപ്പോൾ കന്നുകാലിനെ വളർത്തുന്നത് ഏത് പ്രദേശത്താണ്? തീരപ്രദേശത്താണോ മലനാട്ടിലും ഇടനാട്ടിലും ആണോ എല്ലാ പ്രദേശത്താണോ? കന്നുകാലി നമുക്ക് നമ്മളെന്താണ് എല്ലാ പ്രദേശത്തും വളർത്തും. അപ്പോൾ എല്ലാ പ്രദേശത്തും ആണ് വെച്ചെങ്കിൽ ഗ്രീൻ കളറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഗ്രീൻ കളർ കൊടുക്കണം. ഞാനവിടെ ജി എന്നാണ് എഴുതിയിട്ടുള്ളത്. ഈ കടലിൽ നിന്ന് മീൻ പിടുത്തം, മീൻ പിടിക്കുക തീരപ്രദേശത്ത് നിന്ന്, അപ്പോൾ അവിടെ ബ്ലൂ കളറാണ് കൊടുക്കേണ്ടത്. ഞാനവിടെ ബി എന്നാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, പച്ചക്കറി കൃഷി എല്ലാ പ്രദേശത്തും, അപ്പോൾ ഗ്രീൻ കളർ കൊടുക്കുക. ഏലകൃഷി മലനാട്ടിലും ഇടനാട്ടിലും, അവിടെ ചുവന്ന കളർ കൊടുക്കുക. കാപ്പി കൃഷി അതേ മലനാട്ടിലും ഇടനാട്ടിലും, അവിടെയും ചുവന്ന കളർ കൊടുക്കുക. കച്ചവടം എല്ലാ പ്രദേശത്തും, അപ്പോൾ അവിടെ ഗ്രീൻ കളർ കൊടുക്കുക. റബ്ബർ കൃഷി മലനാട്ടിലും ഇടനാട്ടിലും, അപ്പോൾ റെഡ് കളർ കൊടുക്കുക. വസ്ത്രം തയ്യൽ എല്ലാ പ്രദേശത്തും, അപ്പോൾ അവിടെ ഗ്രീൻ കളർ കൊടുക്കുക. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയാണ് വിലയിരുത്താം എന്ന പ്രവർത്തനത്തിലുള്ള ക്വസ്റ്റ്യൻസ്. നാല് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നാലെണ്ണത്തിന് നമ്മൾ ഉത്തരം എഴുതി. അപ്പോൾ ഇനി എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.